നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കഥാകൃത്ത് നെൽസൺ ജിയുടെ നാലാമത് കഥാസമാഹാരം ബുദ്ധമയൂരം ഡിസംബർ 7-ന് കറുകുറ്റിയിൽ പ്രകാശനം ചെയ്തു.
കഥകളുടെയും ഭാവനയുടെയും ലോകത്ത് ജീവിക്കുന്ന നെൽസൺ ജിയുടെ നാലാമത്തെ കഥാസമാഹാരമാണ് ബുദ്ധമയൂരം. ലിപി പബ്ലിക്കേഷൻസ് കോഴിക്കോടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ അടുത്ത് സമാപിച്ച ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നെൽസൺ ജിയുടെ ബുദ്ധമയൂരവും ഉണ്ടായിരുന്നു. വെറോണയിലെ രാത്രികൾ, ബൈസ്റ്റാൻഡർ, ആത്മാക്കളുടെ മഴ എന്നിവയാണ് ഇതിനു മുൻപ് പ്രസിദ്ധീകരിക്കപ്പെട്ട കഥാസമാഹാരങ്ങൾ. ബുദ്ധമയൂരം പ്രകാശിപ്പിക്കുന്നത് മലയാള സാഹിത്യത്തിലെ മുൻനിര എഴുത്തുകാരിൽ ശ്രദ്ധേയനായ ഇ സന്തോഷ് കുമാറാണ്.
പക്ഷേ ഈ ചങ്ങാതിമാരെ പോകുന്നതോടുകൂടി ഭാഷ പോലും നഷ്ടപ്പെടുന്ന നെൽസൺ പറയുന്നുണ്ട്. ആദ്യം ഭാഷയാണ് പോണത്, പിന്നെ കാഴ്ച. കാഴ്ച എന്ന് വെച്ചാൽ അദ്ദേഹം കണ്ണടച്ചിരിക്കുകയാണ്. അപ്പോൾ ചുറ്റുപാടുമുള്ള ആളുകളുടെ ധാരണ ഇദ്ദേഹം ഒന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അപ്പൻ അവസാനം പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞാൻ കണ്ണടയ്ക്കുമ്പോഴാണ് ഇനി എനിക്കുള്ള കാഴ്ച ഉണ്ടാവുന്നത്. കണ്ണടച്ചുകൊണ്ടുള്ളൊരു കാഴ്ചയാണ്, അത് ഉൾക്കാഴ്ചയാണ്. കുറച്ചുകൂടി വലിയൊരു കാഴ്ചയിലേക്ക് പോകുന്ന ഒരു ദൃശ്യം ഈ കഥയിലുണ്ട്. നേത്രനിമീലനം എന്ന് പറയും.
നിരൂപകൻ ഡോക്ടർ ഷാജി ജേക്കബ് പുസ്തകം ഏറ്റുവാങ്ങി. കവി ശ്രീകുമാർ കരിയാട് പുസ്തകത്തെ പരിചയപ്പെടുത്തി. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും കറുകുറ്റി ദേശീയ വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ചടങ്ങ് നടന്നത്. Library council Aluva taluk joint secretary K P Rajeesh ആശംസകൾ നേർന്നു. ചടങ്ങിൽ കറുകുറ്റി സ്വദേശിയായ പ്രശസ്ത ഗസൽ ഗായകൻ സിജു കുമാറിനെ ആദരിച്ചു.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുളിർന്ന നിലാവിന്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കൂടുന്നതാരോ
നെൽസൺ ജി മറുപടി പറഞ്ഞു.
കഥാകാരൻ ഏകാകിയായ ഒരു നാവികനെ പോലെയായിരിക്കും. അകം പുറം ലോകങ്ങളിലേക്ക് നോക്കാനുള്ള ചില ശ്രമങ്ങളാണ് ഞാൻ ഈ കഥകളിലൂടെ നടത്തിയത്. ജീവിത നിഗൂഢതകൾ, അസ്തിത്വ സമസ്യകൾ, ബുദ്ധകാരുണ്യം, നാട്ടനുഭവങ്ങൾ, കഥാദേശങ്ങളിലൂടെയുള്ള ഏകാന്ത സഞ്ചാരങ്ങൾ, ഓർമ്മകൾ, സ്വപ്നങ്ങൾ, പ്രണയം, മരണം തുടങ്ങിയവയെക്കുറിച്ചുള്ള ചില മന്ത്രിക്കുകളാണ് ഈ സമാഹാരത്തിലുള്ളത്. കഥാനുരാഗികളായ വായനക്കാരുടെ മനസ്സിൽ ഈ രചനകളിലൂടെ ജീവിതം നിർണ്ണയിക്കപ്പെടും.
ദേശീയ വായനശാല പ്രസിഡന്റ് കെ കെ ഗോപി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി എ സി ജയൻ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ കെ കെ വേലായുധൻ കൃതജ്ഞത പ്രകാശിപ്പിച്ചു. News desk, Kochivattam.